നമസ്കാരം, വരാഹി ഡിവൈൻ മിറാക്കിൾസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വജ്രവാരാഹി എന്ന രണ്ട് വാക്കുകൾ ചേർന്നതാണ് വജ്രവാരാഹി എന്ന ദേവത. മൂന്ന് ബീജാക്ഷരങ്ങളാണ് ഉള്ളത്. വ, ജ, ര എന്നിവയാണ് ബീജാക്ഷരങ്ങൾ. വ ആകാശമണ്ഡലത്തെയും ജ ഭൂമിമണ്ഡലത്തെയും ര പാതാളമണ്ഡലത്തെയും സൂചിപ്പിക്കുന്നു. ആകാശം, ഭൂമി, പാതാളം എന്നീ മൂന്ന് മണ്ഡലങ്ങളിലും പരമമായിരിക്കുന്ന ദേവതയാണ് വജ്രവാരാഹി ദേവി. മന്ത്രം: ഓം ശ്രീ ഭൂതേ വാം ജാം രാം മഹാവജ്രവാരാഹി അതിഗുഹ്യദണ്ഡനാഥേ ത്രിപാദസ്വരൂപിണീം ഹ്രാം സ്വാഹ. ഇപ്രകാരം ഇരുപത്തൊന്ന് പ്രാവശ്യം വീതം ഇരുപത്തൊന്ന് ദിവസം തുടർച്ചയായി കിഴക്ക് ദിശയിലേക്ക് തിരിഞ്ഞിരുന്ന് രാത്രി സമയത്ത് ജപിക്കുക. ജപം പൂർത്തീകരിച്ചതിന് ശേഷം എല്ലാ ദിവസവും ആഗ്രഹ പൂർത്തീകരണത്തിന് വേണ്ടി അമ്മയെ മനമുരുകി പ്രാർത്ഥിക്കുക.
വരാഹി അമ്മയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും മറ്റുള്ളവരിലേക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരും വരെ നന്ദി, നമസ്കാരം.